Uh, it has done a fantastic festival round all across the globe. Won quite a few awards and still going strong. I think we'll have a few more by the time the film does its release and uh, you know uh, does the few rounds in uh, February. I will give it to Bijibal sir to give you a thought about the audio trailer, the music, sound and design, and how he has had this experience of you know putting uh, the heart into this film. I think sound and design is the heart of it. Uh, there's a lot of work which has gone in. So over to Bijibal sir. എല്ലാവർക്കും നമസ്കാരം ഇവിടെ ഓബിറ്റ് സ്റ്റുഡിയോയുടെ റെപ്രസെൻ്റ് ചെയ്തിട്ട് റിജയ് ദീപ് സിംഗ് ഉണ്ട് എൻ്റെ ഡയറക്ടർ സജീത്ത് ഇവിടെ വന്നിട്ടില്ല റസൂലിനും വരാൻ പറ്റിയില്ല സെൻറ്റ് യുഎസ് ഭദ്ര ഇതിൽ നല്ലൊരു പാട്ടുപാടിയുണ്ട് ഉണ്ട് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉണ്ണിയാറ് ആണ് എൻ്റെ പിന്നിൽ സ്ക്രിപ്റ്റില് വർക്ക് ചെയ്തിട്ടുണ്ട് ഇത് ഒരു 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 ഹൊറർ ത്രില്ലർ ഒരു പാരാനോമൽ ആക്ടിവിറ്റിയൊക്കെ പ്രതിപാദിക്കുന്നൊരു ത്രില്ലറാണ് പക്ഷേ ഇത് ഒരു ഈ ഓഫ് ബീറ്റ് എന്നുള്ള പ്രൊഡക്ഷൻ കമ്പനി അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇതൊരു ഓഫ് ബീറ്റ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് ദി ബോക്സ് ആയിട്ടുള്ളൊരു മേക്കിംഗ് ആണ് ഇതിൻ്റെ ഒരു പക്ഷെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെയുള്ള ഒരു മൂവിയാണ് ഒരുപാട് ലൗഡ്നെസ് ഇല്ല ഒരു ത്രില്ലർ എന്ന് പറയാൻ വിശേഷിപ്പിക്കുന്ന ഉള്ളിൽ വരുന്ന രീതിയിൽ നമ്മളുടെ കൺവെൻഷനൽ ഒരു സിനിമയുടെ ബഹളങ്ങൾ ഇല്ല പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റില് അതിൻ്റെ ക്യാമറ ആയാലും എഡിറ്റിംഗ് ആയാലും സൂരജാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത് അതുപോലെ മ്യൂസിക്കിലും അത് ശ്രമിച്ചിട്ടുണ്ട് സോങ്സ് ഉണ്ട് ഹരി നാരായണ എഴുതി എഴുതിയിട്ടുള്ള സോങ്സ് ഉണ്ട് പിന്നെ റസൂൽ പൂക്കുട്ടി അദ്ദേഹം എൻ്റെ സൗണ്ട് മാനേജ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു സൗണ്ട്സ്കേപ്പിൻ്റെ ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് പിന്നെ എൻ്റെ ഓഡിയോ ട്രെയിലർ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ കൊണ്ടുവന്നാണ് എൻ്റെ ഓഡിയോ ഡിസൈനിനും അതുപോലെ മ്യൂസിക്കിനും എല്ലാത്തിനും ഒരു ഒരു ഫീൽ സിനിമയ്ക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു അപ്പോൾ നിർബന്ധമായിട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു അത് കൊണ്ടുവരാൻ പറ്റി കുറച്ച് സമയം അതിന് കിട്ടി എന്നുള്ളത് ഒരു ഫോർച്യൂൺ ആയിരുന്നു ഇത് തിയേറ്ററിൽ എത്തുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു താങ്ക് യു എനിക്ക് ഈ ഓഡിയോ ട്രെയിലറിൽ കേട്ട ഈ പാട്ടിലെ ശബ്ദം എന്റേതാണ് അപ്പോൾ ഇതിനാദ്യമേ തന്നെ ഞാൻ ബിജുപാൽ സാറിനോടും സാറിനോടും ഒരു ബിഗ് താങ്ക് യു ഈ പാട്ട് ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സാറിനോട് ചോദിച്ചത് ഇത് സാറിന് തന്നെ പാടിയാൽ പോരുന്നാണ് കാരണം അത്രയും സോളോട് കൂടിയാണ് സാർ എനിക്കത് പാടിയതിൻ്റെ ഡമ്മി അയച്ചത് അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കതിൻ്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി പേഴ്സൻറ്റേജ് എങ്കിലും ആത്മാർത്ഥത ആ പാട്ടിനോട് കാണിക്കാൻ പറ്റിയെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട് അപ്പോൾ എല്ലാരും തീർച്ചയായിട്ടും ഈ സിനിമ കാണുക ജനുവരിയിൽ റിലീസാണ് അപ്പോ അത്രയും താങ്ക് യു എന്നെ എന്നോട് പറഞ്ഞിരുന്നു രണ്ട് ലൈൻ ഈ പാട്ട് പാടണം എന്നുള്ളത് അപ്പോൾ നമസ്കാരം താങ്ക് യു ഫോർ ഇൻവൈറ്റിംഗ് മീ ഇറ്റ്സ് എൻ ഓണർ ടു ബി ഹിയർ ഇതിൻ്റെ ഈ സിനിമയുടെ ഡയറക്ടർ സജീദ് ഒരു ഡിയർ ഫ്രണ്ട് ആണ് സോ ആക്ച്വലി എന്ത് എക്സ്പെക്ട് ചെയ്യണമെന്ന് അറിയാണ്ടാണ് ഞാൻ വന്നത് സജീദ് ഇൻവൈറ്റ് ചെയ്തു വന്നു ഓഡിയോ ടീസർ ലോഞ്ച്ന്ന് പറയുമ്പോൾ തന്നെ ഇറ്റ് വാസ് വെരി ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു എന്താണ് സംഭവം എന്ന് നമുക്ക് അറിയാത്തൊരു കാര്യമാണ് ഫസ്റ്റ് ടൈം ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത് ബട്ട് ഇറ്റ് വാസ് സച്ച് എ ബ്രില്യൻറ്റ് എക്സ്പീരിയൻസ് Uh, kudos to the team for putting up uh, this together and i wish uh, all the best for all, uh, for this film. it is in my already. Uh, it's won a few awards. it's traveled across the world and won a few awards and i hope that it gets a great reception here as well in january when you release the film. Uh, good luck to the team. Uh, i'm happy to be here. thank you. വീഡിയോ ട്രെയിലർ വരുന്നുണ്ട് ഓഡിയോ റിലീസാക്കണം എന്ന് തോന്നിയത് ഇത് സൗണ്ടിന് ഈ സിനിമയ്ക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെയാണ് സിനിമ കൺസീവ് ചെയ്തിട്ടുള്ളത് അപ്പോൾ സൗണ്ടിന് ആദ്യം ശബ്ദത്തിൻ്റെ സൗണ്ട് സ്കേപ്പ് എന്ന് നമ്മൾ പറയില്ലേ ഇൻക്ലൂഡിങ് മ്യൂസിക് സൗണ്ട് ഡിസൈൻ എല്ലാത്തിനും ഈ സിനിമയുടെ ഇനി വരാൻ പോകുന്ന സിനിമയ്ക്ക് ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ് സൂലിൻ്റെ ഐഡിയ ആയിരുന്നു അത് നമുക്ക് ഒരെണ്ണം ചെയ്യണമെന്നുള്ളത് അപ്പോൾ അത് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഒരു സൗണ്ട് ട്രെയിലർ പിന്നെ ഉറപ്പായിട്ടും അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു അറ്റൻഷൻ കൂടി കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ല ഇതിൽ നാല് പാട്ടുകളുണ്ട് അതും നാല് എണ്ണം ഒരുപാട് പ്രത്യേകതകളുള്ള പാട്ടാണ് രണ്ടെണ്ണം ഒരു ഫോക്ക് ഇഷ് ആയിട്ടുള്ളൊരു പാട്ടാണ് പിന്നെ ഒരെണ്ണം ഒരു ഉർദു സോങ്ങ് ഉണ്ട് പിന്നെ അതൊരു ഇൻ്റർനാഷണൽ സിംഗറാണ് പാടിയിട്ടുള്ളത് ജൈബ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ എന്താ പറയുക കോക്ക് സ്റ്റുഡിയോയിലൊക്കെ സെർച്ച് ചെയ്താൽ ഒരുപാട് മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ളൊരു സിംഗറാണ് പിന്നെ രണ്ട് മലയാളം പാട്ടുകൾ ഹരിനാരായൺ എഴുതിയിട്ടുണ്ട് അങ്ങനെ സൂരജ് സന്തോഷ് പാടിയിട്ടുണ്ട് പിന്നെ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ഒരു ഓൾട്ടർനേറ്റീവ് മ്യൂസിക് ഇൻഡസ്ട്രിയിൽ നമ്മൾ ആ വിയൽ എന്നൊക്കെ പറയുന്ന ബാൻഡ് നമ്മൾ അറിയാമല്ലോ അതിൽ ആദ്യം പാടിക്കൊണ്ടിരുന്ന ആനന്ദ്ന്ന് പറയുന്ന സിംഗറുണ്ട് ഇപ്പൊ യു എസിലാണ് അദ്ദേഹത്തിന്റെ ഒരു ചെ കെൽ അടിക്ക് മുംബൈ എന്ന് പറയുന്ന പാട്ട് വലിയ ഹിറ്റായിരുന്നു ആ സമയത്ത് അദ്ദേഹം ഇതിലൊരു പാട്ട് പാടിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഒരുപാട് വൈവിധ്യമുള്ള ഒരു ഗാനങ്ങളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ കാണുന്നതാണ് പ്രാധാന്യമുള്ളതാണ് പല നമ്മൾ കണ്ടിട്ടുണ്ട് ചിത്രം സൗണ്ടിന് എന്ത് ഡിഫറൻസ് ആണ് സൗണ്ടിന് പ്രാധാന്യമുണ്ട് അതുകൊണ്ടാണ് ഒരു സൗണ്ട് ഓഡിയോ ട്രെയിലർ പ്ലാൻ ചെയ്തത് സൗണ്ടിന് പ്രാധാന്യമുണ്ടെന്നുള്ളത് മാത്രമല്ല ഇതിന്റെ സിനിമയുടെ ട്രീറ്റ്മെന്റ് ഇതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഐഡിയ അല്ല പൊതുവെ നമ്മൾ കേൾക്കുമ്പോൾ നോർമൽ ത്രില്ലർ എന്ന് പറയുന്നത് ഒരു പുതിയൊരു ഐഡിയ അല്ല ബട്ട് അത് കൺസീവ് ചെയ്തിട്ടുള്ളത് അതിന്റെ ട്രീറ്റ്മെന്റ് അതിന്റെ അപ്രോച്ച് എല്ലാം നമ്മൾക്ക് അത്ര പരിചിതമല്ലാത്തതാണ് ഒരു സെവൻറ്റീൻ സെഞ്ചുറിയിലെ ഒരു ഫോക് ലോറിൽ നിന്നിട്ട് ഇപ്പോഴത്തെ ഒരു യൂറോപ്പിൽ ഉള്ള ഒരു പാരാനോമൽ സ്റ്റഡീസ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റിൽ എത്തി നിൽക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു ട്രാവലുള്ളൊരു മൂവിയാണ് ആൻഡ് ഇറ്റ് ഹാസ് ദാറ്റ് എയ്സ്തെറ്റിക്സ് ഒരു ഒരു ആർട്ട് വർക്കിൻ്റെ എസ്തറ്റിക്സ് ഉണ്ട് ഒരു ലോക കല എന്ന് പറയുന്ന ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു എയ്സ്തറ്റിക്സ് ആ മൂവിയിൽ ഉള്ളതായിട്ട് ഞാൻ ചെയ്തപ്പോൾ ഫീൽ ചെയ്തു അതാണ് ആദ്യമായിട്ടല്ല എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് ഉറപ്പായിട്ടും അദ്ദേഹം ഒരു വളരെ ആണ് വളരെ ക്രിയേറ്റീവാണ് സംസാരത്തിലും നമ്മൾ ഇതിനുമുമ്പും ഇപ്പോൾ അത്തേമാരി പോലെയുള്ള സിനിമയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ സിനിമ മാത്രല്ല എല്ലാവർക്കും അറിയാം അദ്ദേഹം വളരെ സോഷ്യലി പൊളിറ്റിക്കലി ഒക്കെ വെൽ അവെയർ ആയിട്ടുള്ള അവയറായിട്ടുള്ളൊരാളാണ് അപ്പൊ അങ്ങനെ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള സംസാരത്തിലൊക്കെ പോകുന്നൊരു ആളാണ് ആ രീതിയിൽ ടിപ്പിക്കൽ ഒരു കേസ് എന്ന് പറയുന്ന ഒരു റിയൽ ഇൻസിഡന്റ് അല്ല പക്ഷെ ഇത് ലോകത്തെമ്പാണെ ഇതില് പ്രോട്ടോകോണിസ്റ്റ് പറയുന്നത് ഇതിനകത്ത് റിസർച്ച് ചെയ്യുന്ന ഒരു സയന്റിസ്റ്റ് ആണ് അപ്പൊ അദ്ദേഹത്തിന് തന്നെ ഒരുപാട് കേസുകൾ ഇതിൽ ചെറുതായിട്ട് മെൻഷൻ ചെയ്തു പോകുന്നുണ്ട് റിയൽ കേസുകൾ വളരെ സട്ടിലായിട്ട് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതല്ലാതെ സംഭവിക്കാം എന്ന് തോന്നുന്ന ഒരു പരിപാടിയാണ് അതെ അത് അതിൽ നിന്നാണ് തുടങ്ങുന്നത് അതിൽ നിന്ന് തുടങ്ങി അത് ഈ പറഞ്ഞ പോലെ ഒരു ഒരു ലീനേജിൻ അതിൻ്റെ ഒരു ഒരു ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ജന്മങ്ങൾക്ക് പുറത്തുള്ളൊക്കെ പറയുന്ന ഈ പാരാനോർമലൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ അപ്പം അതിൻ്റെ വളരെ എന്താ പറയുന്ന ഒരു നമുക്ക് ഒരുപാട് ക്യൂരിയോസിറ്റി വരുന്ന ഒരു ഒരു ത്രെഡാണ് ഉണ്ണിയാറിന്റെ സഹായത്തോടെ എന്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളത് മലയാളമാണ് ബേസിക്കലി ബട്ട് റിലീസ് ചെയ്യുന്നുണ്ട് തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും റിലീസ് ചെയ്യുന്നുണ്ട് തിയേറ്ററിക്കലാണ് തിയേറ്ററിക്കലാണ് വടക്കന് ഈ ഫോക്ക് ലോറ് ഇപ്പൊ ഒരു തെയ്യത്തിന്റെ ഒരു ഇത് കണ്ടല്ലോ തെയ്യം ഒരുപാട് നമ്മളിപ്പോ കാണുന്നുണ്ടോ ഒരുപാട് സിനിമകളിൽ കാണുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു യുണീക്നെസ് ഈ സിനിമയിൽ നമുക്ക് തരാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത് അപ്പോ വടക്കൻ എന്നുള്ള വാക്കും അതിനെ റിപ്രസെന്റ് ചെയ്യുന്നതാണ് സൗണ്ടിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് ചെയ്തതാണല്ലോ അപ്പോൾ ഒരു ഇത് ഒരു പരിധിവരെ ഇപ്പം എല്ലാ തിയേറ്റേഴ്സിലും നിങ്ങൾ ഇപ്പം എന്ത് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അതായത് എന്ത് ഏത് തരത്തിലുള്ള ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്ന തിയേറ്ററുകൾ കാണണം പറയുന്നത് ഓബിയസ്ലി ഇത് ആണ് അറ്റ്മോസ് എൻ്റെ ഒരു ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ പെർഫെക്ഷനിൽ സിനിമയിൽ എത്തിയ അത് കാണാൻ പറ്റുക കേൾക്കാൻ പറ്റുക എന്നുള്ളത് നമ്മളൊരു മോഹമാണ് ഇപ്പോൾ അത് ഏത് സിനിമ ചെയ്താലും നമ്മൾ ചെയ്ത് എൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ നമ്മളിവിടെ മിക്സിങ് തിയേറ്ററിൽ കേൾക്കുന്ന അതേ സ്വഭാവത്തിൽ എല്ലാ തിയേറ്ററിലും കേട്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ടല്ലോ പൊതുവേ പക്ഷേ സിനിമയിൽ പല തിയേറ്റേഴ്സും പല ബിഹേവിയർ ആണ് സമറിന് അതുകൊണ്ട് തന്നെയാണ് ചോയ്സ് കാരണം വെച്ച് കഴിഞ്ഞാൽ ചില തിയേറ്ററുകളിൽ നമ്മൾ ഒരേ സിനിമ തന്നെ രണ്ട് സ്ഥലത്ത് കാണാൻ ഫീലിങ്സ് ഉണ്ട് നമുക്ക് അതിനകത്ത് ഒരു പരിധിവരെ നമുക്ക് ഒരു സോഴ്സ് സ്പേസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പരിധി കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം അതിന്റെ കാലുബറേഷൻ സ്പേസിങ് അക്കോസ്റ്റിക്സ് എല്ലാം അതിനകത്ത് ഡിസിസീവായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല അതാണ് അതിന്റെ ഒരു ഇത് വ്യത്യാസം അത് സൗണ്ടിൽ മാത്രമല്ല പ്രൊജെക്ഷനിൽ നമ്മൾ കാണാറുണ്ടല്ലോ പ്രിസിഷൻ വ്യത്യാസങ്ങൾ കാണാറുണ്ടല്ലോ അല്ല അങ്ങനെയല്ല അത് അതിനകത്ത് ഫുട്ടേജ് എന്നുള്ളത് ഈ പറഞ്ഞ പോലെ കാൻഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഷോർട്സ് ഷോർട്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും ബട്ട് കംപ്ലീറ്റ്ലി അങ്ങനെയല്ല അതിനകത്ത് ഒരു ക്യാമറ ആ ഡിഒസ് ഓൾസോ ഫോറിനർ ജാപ്പനീസ് സിനിമ അപ്പോൾ അവരും അത് വളരെ മിടുക്കോടെ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ആ സിനിമയെ കുറിച്ച് റസൂല് തന്നെ അഭിപ്രായപ്പെട്ടതായിട്ടാണ് ഞാൻ ഇടയ്ക്ക് കണ്ടത് അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ എല്ലാ ഗ്രാമറും അറിയാവുന്ന ഒരാളാണ് ഉറപ്പായിട്ടും നമ്മളൊരു ഡിസ്റ്റോട്ടിങ് ലെവലിലേക്കൊന്നും സൗണ്ടിനെ അദ്ദേഹം ഒരിക്കലും കൊണ്ടുപോവില്ല എന്നുള്ളത് അത് ഒരെണ്ണം ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഈ ഹൊറർ ത്രില്ലറിനെ ബേസ് ചെയ്തിട്ടൊരു അവാർഡുണ്ട് അത് ഏത് രാജ്യത്തുള്ള ഫാസ്റ്റിക് ഫ്രൈഡ് ഫെസ്റ്റ് തേർട്ടി ഫോർട്ടി ഇയർ ഓൾഡ് festival in uh, uh, USA it got awarded there also got it selected into a 75 year old Italian uh, genre festival so essentially genre space around seven eight festivals have already uh, selected three awards are done and there are three four more which are in pipelines who so could uh, response in the genre space especially in the horror and uh, supernatural space very good global response uh, on the film <laughs> Actors? Uh, actor, lead actor is uh, Kishore Kumar. Uh, uh, I think you know he was in Kandara, uh, opposite. Uh, so he's the lead actor, uh, very good national appeal. Uh, Shruti Menon. Uh, and then we have five uh, kids who are doing very well now. When we were shooting the film, they were just coming up. So around five upcoming uh, Malayali stars there uh, between th two uh, female and uh, I think three uh, male actors so good mix of uh, three main characters uh, Meryl uh, with uh, shruti and kishore are the main three leads and then there are four support who are part of the film in the uh, found footage which is the initial starting from where the story starts